സംസ്ഥാനത്ത് കഴിഞ്ഞ 5 വർഷം കൊണ്ട് 5 ലക്ഷത്തിലേറെ കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനായെന്ന് മന്ത്രി എം ബി രാജേഷ്. കണ്ണൂർ ജില്ലയെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
5 വർഷം കൊണ്ട് സംസ്ഥാനത്തെ 52,635 കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സർക്കാരിനായെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. 2021-ൽ ചുമതലയേറ്റ സർക്കാർ ആദ്യമെടുത്ത തീരുമാനം കേരളത്തെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കുക എന്നതായിരുന്നു. ഇതിനായി സർവേ നടത്തി 64,006 കുടുംബങ്ങളെ കണ്ടെത്തി. ഓരോ കുടുംബങ്ങൾക്കും ദാരിദ്ര്യമുക്തിക്കായി പ്രത്യേക മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. 5 വർഷം കൊണ്ട് 94.47% പേരെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാനായെന്നും മന്ത്രി പറഞ്ഞു.
കണ്ണൂർ ജില്ല അതിദാരിദ്ര്യമുക്തമായതായി വളരെ വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ പ്രഖ്യാപിക്കുക. നമ്മൾ 2021-ൽ ഈ ഗവൺമെന്റ് അധികാരമേറ്റപ്പോൾ ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലെടുത്ത ഒന്നാമത്തെ തീരുമാനം, ഒരു സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റിയായി അതിദാരിദ്ര്യം മുക്തി മാറി എന്നത് തന്നെ ഈ ഗവൺമെന്റ് എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. 94.47% പേരെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും മാസം കൊണ്ട് നവംബർ 1 നമ്മൾ ലക്ഷ്യമായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. കേരളപ്പിറവി ദിനത്തിൽ കേരളത്തെ ദാരിദ്ര്യമുക്തമാക്കണം എന്നാണ് കണ്ടിട്ടുള്ളത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് കണ്ണൂരിനെ അതിദാരിദ്ര്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചത്. ജില്ലയിലെ 3973 കുടുംബങ്ങളെയാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചത്. ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ K K Shailaja teacher, K V Sumesh, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president Binoy Kurian, collector Arun K Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, കണ്ണൂർ.